ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് ദാനിയേലിന്റെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ബാബിലോണിൽ പ്രവാസകാലമായ എഴുപത് വർഷം മുഴുവൻ വ്യാപിച്ചിരുന്ന ഒരു ജീവിതവും ശുശ്രൂഷയുമായിരുന്നു വാസ്തവത്തിൽ ദാനിയേലിൻ്റേത്. പതിനാറ് വയസ്സുള്ള കാലത്ത് തടവുകാരനായി ബാബിലോണിയയിലെത്തിയ ദാനിയേൽ രാജ്യസേവനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അനന്തരം ദൈവത്തിൻ്റെ താൽക്കാലികവും ശാശ്വതവുമായ ലക്ഷ്യം ഇസ്രായേലിനും വിജാതീയർക്കും വെളിപ്പെടുത്തുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ഒരു പ്രവാചകനായി അദ്ദേഹം പ്രവർത്തിച്ചു. ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പന്ത്രണ്ട് അധ്യായങ്ങളിൽ ഒമ്പതും സ്വപ്നങ്ങൾ, ദൈവദത്ത ദർശനങ്ങൾ, ദൃഷ്ടാന്തരൂപേണയുള്ള പ്രവചനങ്ങൾ എന്നിവ കൊണ്ട് നിറഞ്ഞതാണ്. വ്യക്തികളുടെയും രാഷ്ട്രങ്ങളുടെയും ജീവിത സംഭവങ്ങളിൽ ദൈവത്തിൻ്റെ മാർഗദർശനവും നയാമിക ശക്തിയും എപ്രകാരം പ്രവർത്തിക്കുന്നുവെന്ന് ദാനിയേൽ പ്രവചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ദാനിയേൽ എന്ന പദത്തിന് ദൈവം എൻ്റെ ന്യായാധിപൻ എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. ദാനിയേലും അദ്ദേഹത്തിൻ്റെ മൂന്ന് സ്നേഹിതന്മാരും സകല ജ്ഞാനത്തിലും നിപുണരും രാജ്യസേവനത്തിന് യോഗ്യതയുള്ളവരുമായിരുന്നു. അവർക്ക് ബാബിലോണിലെ പരിശീലന കേന്ദ്രത്തിൽ മൂന്ന് വർഷത്തെ പരിശീലനം ലഭിച്ചിരുന്നു എന്ന് ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ നാം മനസ്സിലാക്കുന്നുണ്ട്.
തൻ്റെ സ്വന്തം ദേശീയ നാമങ്ങളെ മറയ്ക്കുമാറ് ബെൽത്തശസ്സർ എന്നൊരു പുതിയ പേര് ദാനിയേലിന് നൽകപ്പെട്ടു. ദാനിയേലിന്റെ ജ്ഞാനവും സ്വപ്നവ്യാഖ്യാനത്തിനുള്ള കഴിവുകളും പരിഗണിച്ച് ദാനിയേലിന് നെബൂഖദ്നേസറിന്റെയും ദാര്യാവേശിന്റെയും രാജ്യസദസ്സിൽ പ്രവേശനം ലഭിച്ചതായി നാം മനസ്സിലാക്കുന്നുണ്ട്. യാതൊരു സ്വഭാവ വൈകല്യവും തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിയായ ദാനിയേലിനെ നീതിപൂർണമായ ഒരു ജീവിതത്തിന്റെ വിശിഷ്ട മാതൃകയായി യെഹെസ്കേൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് യെഹെസ്കേൽ പ്രവചനത്തിന്റെ പതിനാലാമത്തെ അധ്യായത്തിന്റെ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിലും ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനത്തിലും നാം വായിക്കുന്നത് നിങ്ങൾ ഓർക്കുമല്ലോ. വിശ്വാസം, പ്രാർത്ഥനാ ജീവിതം, ധൈര്യം, നീതിനിഷ്ഠ, സ്വഭാവസ്ഥിരത എന്നിവയാൽ സമ്പുഷ്ടമായിരുന്നു ദാനിയേലിന്റെ ജീവിതം. ഏറ്റവും പ്രിയപ്പെട്ട പുരുഷ എന്നാണ് യഹോവയായ ദൈവം ദാനിയേലിനെ സംബോധന ചെയ്തിട്ടുള്ളത്. ബാബിലോണിയൻ സാമ്രാജ്യം നാമാവശേഷമായ ശേഷം മേദ്യരുടെയും പാർസികളുടെയും സാമ്രാജ്യം സ്ഥാപിതമായപ്പോഴും ദാനിയേൽ തൻ്റെ ഉന്നത സ്ഥാനത്ത് തന്നെ തുടർന്നു എന്ന് നമുക്കറിയാം. നെബൂഖദ്നേസർ, ബേൽശസർ, ദാര്യാവേശ്, കോരേശ് എന്നീ നാല് രാജാക്കന്മാരുടെ കാലത്ത് ഏറ്റവും വിശിഷ്ടമായ പ്രധാനമന്ത്രി പദം ദാനിയേൽ അലങ്കരിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നു. താൻ തന്നെയാണ് ഈ പ്രവചന പുസ്തകം എഴുതിയതെന്ന് ദാനിയേൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വചനത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ദാനിയേലിന്റെ പുസ്തകം ആരാണ് എഴുതിയത് എന്നുള്ളതിനെക്കുറിച്ച് സംശയങ്ങൾ ബാക്കിയില്ല. യഹൂദ പാരമ്പര്യത്തിലും ഈ പുസ്തകത്തിന്റെ കർത്താവായി ദാനിയേലിനെയാണ് പരിഗണിച്ചു പോരുന്നത്. പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവും ദാനിയേൽ പ്രവചനം ഉദ്ധരിക്കുന്നതായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നാം കാണുന്നുണ്ട്. അസീറിയൻ സാമ്രാജ്യത്തിനെതിരായി ബാബിലോൺ മത്സരിക്കുകയും ബി സി അറുന്നൂറ്റി പന്ത്രണ്ടിൽ അസീറിയൻ തലസ്ഥാനമായ നിനവയെ ജയിച്ചടക്കുകയും ചെയ്തു. ബി സി അറുന്നൂറ്റി അഞ്ചിൽ ഈജിപ്തിന്റെ സൈന്യങ്ങളെ തോൽപ്പിച്ചതോടെയാണ് മധ്യ പൗരസ്ത്യ ദേശത്തെ ആധിപത്യം ബാബിലോണിന് ലഭിച്ചത്.
അതേ വർഷത്തിൽ നെബൂഖദ്നേസർ യെരൂശലേം കീഴടക്കിയ ശേഷം ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ യൗവനക്കാരിൽ ഒരുവനായിരുന്നു ദാനിയേൽ. ബാബേൽ പ്രവാസകാലം മുഴുവനും ബാബിലോണിലെ ഒരു ഉന്നത ഭരണാധിപനായും പ്രവാചകനായും ദാനിയേൽ തന്റെ ശുശ്രൂഷ നിർവഹിച്ചു. മേദ്യരും പാർസികളും ബാബിലോണിനെ കീഴടക്കിയപ്പോഴും ദാനിയേലിന്റെ പദവിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചില്ല എന്നുള്ളത് ദൈവനിശ്ചയമായി തന്നെ നമുക്ക് കാണാം. പേർഷ്യൻ രാജാവായ കോരേശിന്റെ മേൽ സ്വാധീനം ചെലുത്തുവാനും ഏതാണ്ട് നൂറ് വർഷത്തിന് മുമ്പ് യെശയ്യാവ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരുന്ന പ്രവചനം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ദാനിയേലിന് സാധിച്ചിരുന്നിരിക്കണം. അതിന്റെ ഫലമായിട്ടാകാം കോരേശ് തന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ തന്നെ യെരൂശലേം ദേവാലയം വീണ്ടും പണിയുവാനുള്ള കൽപ്പന നൽകിയത്. ദാനിയേൽ പ്രവചിച്ചിരുന്നത് പോലെ പേർഷ്യൻ സാമ്രാജ്യം മഹാനായ അലക്സാണ്ടറുടെ ആക്രമണകാലം വരെ തുടർന്നിരുന്നു. അതിനുശേഷം ഗ്രീക്ക് സാമ്രാജ്യവും അതിൻ്റെ പതനത്തോടെ റോമൻ സാമ്രാജ്യവും അതീശത്വത്തിലേക്ക് ഉയർന്നു വരുവാൻ ഇടയായി എന്ന് വേദചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇന്നത്തെ ചിന്തകൾ നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നമുക്ക് അടുത്ത ദിവസം ഒരുമിച്ച് കൂടാം. അതുവരെയും ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.